ഹലോ ഗൈസ്, ഏകദേശം ഒമ്പതര മണി കഴിഞ്ഞു. പക്ഷേ ഞാൻ ഇതിന് മുമ്പ് അവളെ വിളിക്കാതിരിക്കാൻ കാരണം എന്ന് വെച്ചാൽ ആൾക്ക് ബിഗ് ബോസിൽ പോകുന്ന കാരണം ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടാണോ, ടെൻഷൻ അല്ല കേട്ടോ, എനിക്ക് രണ്ട് ദിവസം മുമ്പ് പനി പിടിച്ചായിരുന്നു. അപ്പം അവൾക്കും കയറി പിടിച്ചിട്ട് ഭയങ്കര ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ഭയങ്കര പനിയായിരുന്നു. പക്ഷെ നമുക്ക് ഒത്തിരി ജോലികൾ തീർക്കാനുണ്ട്. ഞാൻ പോയി വിളിച്ചാൽ എന്നെ ചീത്ത പറയുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സമയം ഒമ്പതര കഴിഞ്ഞു. ബിഗ് ബോസിൽ രാവിലെ എട്ട് മണിക്ക് എണീക്കണമല്ലോ പനിയെന്ന് പറഞ്ഞാലും. അപ്പം വിളിച്ച് നോക്കാം എണീക്കോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. Hello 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 Bigg Boss Binny, Bigg Boss Binny, കൂയ് big boss Binny അവിടെയാണോ? അല്ല ഏ ചൂടില്ലാന്ന് തോന്നുന്നു. പനി കുറഞ്ഞല്ലോ ഡി. ബിഗ് ബോസിലാണെങ്കിൽ ഇപ്പം അഞ്ച് തവണ പട്ടി പറിച്ചിട്ടുണ്ടാവും. എണീക്കണില്ലേ? ഒമ്പതരയായി ഡി, ഒത്തിരി പണി തീർക്കാനുണ്ട്. ഒമ്പതരയായി. ബിഗ് ബോസിലാണെങ്കിൽ ഇപ്പം പത്തോ ഇരുപതോ തവണ പട്ടി വരയ്ക്കും. ഏ എണീക്ക. ഞാൻ വിചാരിച്ചു എന്നെ തെറി പറയുന്നു ഗൈസ്, ഭാഗ്യത്തിന് പറഞ്ഞില്ല. ഡി ഡി ഇന്ന് ഇനി ആകെ ഇച്ചിരി ദിവസമേ ഉള്ളൂ.
ഉം.
എനിക്ക് നമുക്ക് ഒത്തിരി പരിപാടി തീർക്കാനുണ്ട്. ഡി പനി കാരണമാണ് ഞാൻ ഇന്ന് ഇത്ര മര്യാദ കാണിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ നിന്റെ വായിന്
ചൂടുണ്ടോ നോക്ക്.
ഇല്ല കുറഞ്ഞു.
പറഞ്ഞു.
ഉം. പക്ഷെ ഞാൻ രാവിലെ രാത്രി ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴേ നിന്റെ മേത്താകെ നനഞ്ഞ പോലെ ഇരിക്കുമായിരുന്നു വേർത്തിട്ട്.
ഉം.
ഇന്നലെ പനിയുണ്ടായിരുന്നു, വേർത്ത്. ഇത് നോക്ക്, അമ്മിണി എൻ്റെ ഇവിടെ മാന്തിയത്
അയ്യോ, ഞാൻ ഇതാ നിന്നോട് പറഞ്ഞത്, അമ്മിണിയുടെ നഖം കൊണ്ടിട്ടല്ലേ ഒക്കെ.
ദയം വീണത് കണ്ടോ? ഞാൻ നാളെ ട്രിം ചെയ്യാം. അപ്പ
നന്നായി. ഇനിയിപ്പോൾ അത് വാക്സിൻ വാക്സിനൊക്കെ എടുക്കണം, ഇല്ലെങ്കിൽ ഇതൊക്കെ പണിയാ കേട്ടോ.
അതെ, നീ സത്യം പറയാ, എൻ്റെ പനി നിനക്ക് പിടിച്ചതാണോ അതോ ബിഗ് ബോസിൽ പോവാന്ന് ഓർത്ത് നീ ബിഗ് ബോസ് കണ്ടിട്ട് നിനക്ക് പേടിച്ച് പനിയായതാണോ? ഏ ഏതാണ് പറ, പേടിച്ച് പനിയായതാണോ അത്?
അപ്പോ മാത്താ നീയല്ലേ എനിക്ക് കൊണ്ട് പനി തന്നെ.
ഞാൻ അവളോട് പറഞ്ഞതാ ഞാൻ വേണമെങ്കിൽ മാറിക്കിടക്കാന്ന്.
എന്നിട്ട് ഈ കിടന്നില്ലല്ലോ.
ഞാൻ മാറി, അന്നേരം ഇവളെന്നോട് പറഞ്ഞു മാറി കിടക്കണ്ടെന്ന്. ഇവള് സുഖമായിട്ട് ഉറങ്ങിയിട്ട് എനിക്ക് ബോഡി പെയിനും നടുവിന് വേദനയും കാരണം ഞാൻ ഉറങ്ങാതെ രാവിലെ ആയപ്പോഴത്തേക്കും ഇവൾക്ക് തൊണ്ടവേദന എടുത്തു. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും പറഞ്ഞു പനി പിടിച്ചു. അപ്പത്തേക്കും എൻ്റെ ഏകദേശം ഓക്കെ ആയി തുടങ്ങി. ഞാൻ ഓക്കെ ആയി, ഇവളുടെ കിളി മൊത്തം പോയി.
കാണിച്ച് അതാ ഇതിങ്ങനെ വരുമ്പോഴേ ശരിക്കും മുറിഞ്ഞില്ലല്ലോ അല്ലേ?
ഉം. ഇത് മുറിഞ്ഞില്ല, കുഞ്ഞൊരു സ്ക്രാച്ചാ വന്നുള്ളൂ.
ആ, മുറിഞ്ഞ പണിയാ.
അപ്പൊ ഗൈസ്, പിന്നെ പാക്കള. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്.
Good morning, good morning.
എന്തെങ്കിലും പറയണ്ടോ? Tata.
Tata.
ഉം.